ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടത്തിലൂടെ നാം ഇങ്ങനെ ഒപ്പം സഞ്ചരിക്കുമ്പോൾ മക്കൾ വഴിമാറിപ്പോകുന്നു, തെറ്റായ അറിവുകളിലേക്ക് ചുവടുമാറ്റുന്നു, അരുതാത്ത ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും അവരുടെ ജീവിതത്തെ വല്ലാതെ അപകടപ്പെടുത്തുന്നു. ഈ ഒരു പ്രതിസന്ധിയുടെ പരിഹാരം തേടിയറിഞ്ഞപ്പം ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ചു. മാർപ്പാപ്പ വളരെ കൃത്യതയോടുകൂടിയിട്ട് പരിശുദ്ധയമ്മയോട് ചേർന്ന് വെച്ചുകൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തും, യുദ്ധോപകരണങ്ങളൊന്നുമല്ല, വിശുദ്ധമായ ജപമാലയാണ്, ഭക്തിപൂർവകമായ ജപമാല പ്രാർത്ഥനയാണ് ഏത് പ്രതിസന്ധിയിലും കരുത്തായി മാറുന്നത്. ശത്രുവിനെ പരാജയപ്പെടുത്താൻ ജപമാലയോളം കരുത്ത് പ്രദാനം ചെയ്യുന്ന മറ്റൊരായുധമില്ല. ഈ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വീണ്ടും ഓർമ്മപ്പെടുത്തും, പാഷണ്ഡതകളെയും പാഷണ്ഡികളെയും തകർക്കാൻ, അബദ്ധ പ്രബോധനങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ടുള്ള ഏറ്റവും കരുത്തുറ്റ മാർഗം ജപമാലയുടെ മാർഗമാണ്. പരിശുദ്ധയമ്മ ഇങ്ങനെ അമ്മയ്ക്കെതിരായിട്ടും സഭയ്ക്കെതിരായിട്ടും വിശ്വാസത്തിനെതിരായിട്ടും കടന്നു വരുന്ന അബദ്ധജടിലമായ അറിവുകളെ, തെറ്റായ പ്രബോധനങ്ങളെ അതിശക്തമായിട്ട് അതിജീവിക്കാൻ കരുത്തുള്ളവളായി സൈന്യനിര പോലെ കൂടെയുണ്ടാകും. പുതുകാലം സോഷ്യൽ മീഡിയയിലൂടെ അറിവിൻ്റെ ഒരുപിടി സാധ്യതകളെ തുറക്കുമ്പം അപകടത്തിൻ്റെ സാധ്യതകളും പതിയിരിപ്പുണ്ടെന്നറിയുക. ചിന്തിക്കാത്ത വിധം, അറിയാത്ത വിധം. ഒരമ്മ എന്നോട് പറഞ്ഞത്, എന്നും പത്താം ക്ലാസ് വരെ കുർബാനയ്ക്ക് കൂടിക്കൊണ്ടിരുന്ന മിടുമിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ ആ അവധിക്കാലത്തെ ഒരു രണ്ട് മാസം കൊണ്ട് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം വഴി, അവിശ്വാസികളുമായുള്ള സൗഹൃദം വഴി, ചില ബന്ധങ്ങളിലൂടെ എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്ന, വിശ്വാസത്തിനെതിരായി, ജപമാലയ്ക്കെതിരായി, പ്രാർത്ഥനയ്ക്കെതിരായി, ആത്മീയതയ്ക്കെതിരായിട്ടൊക്കെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വിരുദ്ധ ഭാവങ്ങളുള്ളൊരു മകനായിട്ട് മാറി. പ്രാർത്ഥിക്കുന്ന അപ്പനെയും അമ്മയെയും പോലും വഴിമാറ്റുന്ന, വഴിതെറ്റിക്കുന്ന മകനായിട്ട് മാറി. തിരിച്ചും എനിക്കറിയാം, മകൻ്റെ ജീവിതത്തിൻ്റെ വഴിമാറലുകളെ മുൻകൂട്ടി കണ്ടുകൊണ്ടൊരമ്മ പറഞ്ഞു കൊടുത്തു, മോനെ എന്തൊക്കെ നീ ചെയ്തോ, എന്ത് തെറ്റും നീ ചെയ്തോ, എന്ത് മോശവും നീ ചെയ്തോ, ജപമാല കഴുത്തിലണിയണം, എത്രയും ദയവുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലണം, ഒരു ഇരുപത് മിനിറ്റ് സമയം ചെലവഴിച്ചുകൊണ്ട് നീ ഒരു കൊന്ത ചൊല്ലണം. താല്പര്യത്തോടെ അല്ലെങ്കിലും അമ്മയുടെ നിർബന്ധം കൊണ്ട് നിവൃത്തികേടുകൊണ്ട് ഈ മകൻ ഈ വഴികളിലൂടെ കടന്നുപോയ നമ്മ എന്നോട് പങ്കുവെച്ചു. മഹാത്ഭുതമെന്ന് പറയട്ടെ, മകൻ്റെ ജീവിതത്തെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പരിശുദ്ധയമ്മ വലിയ ആയുധമായിട്ട് സന്നാഹത്തോടുകൂടെ കടന്നു വന്ന് സംരക്ഷിച്ചതിൻ്റെ സാക്ഷ്യം പിന്നീട് അവർ പറയുകയുണ്ടായി. അതുകൊണ്ട് യുദ്ധോപകരണങ്ങളൊന്നുമല്ല ശത്രുവിനെ കീഴടക്കാൻ പര്യാപ്തമാകുന്ന, അബദ്ധ പ്രബോധനങ്ങളെയും പാഷണ്ഡതകളെയും അതിശക്തിയോടെ അതിജീവിക്കാൻ കഴിയുന്ന അമ്മക്കരുത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജപമാലയുടെ പുണ്യവഴിയോട് ചേർന്നുകൊണ്ട് നമുക്ക് ജീവിക്കാം. പരിശുദ്ധയമ്മ നമുക്കായി പ്രാർത്ഥിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക്.